ഒരാഴ്ച നീണ്ടുനിന്ന മണ്ണാർക്കാട് പൂരത്തിന് സമാപനം കുറിച്ച് ചെട്ടിവേല ആഘോഷിച്ചു. വൈകിട്ട് 3-ന് ആഘോഷ പരിപാടികൾ ആരംഭിച്ചു. ദേശവേലകൾ നഗരത്തിൽ സംഗമിച്ച് ഘോഷയാത്രയായി ഉദയർകുന്ന് ക്ഷേത്രത്തിലെത്തി.
ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ.
അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ.
അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ.
അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ.
വൈകിട്ട് അരക്കുറിശി ഉദയാർക്കുന്ന് ഭഗവതി ക്ഷേത്രത്തിൽ യാത്രാബലി, താന്ത്രിക ചടങ്ങുകൾക്ക് ശേഷം പഞ്ചവാദ്യ സമേതം സ്ഥാനീയ ചെട്ടിയാന്മാരെ ആനയിച്ചു. തുടർന്ന് ദേശവേലകൾ നഗരത്തിൽ സംഗമിച്ച് ഘോഷയാത്രയായി ഉദയാർക്കുന്ന് ക്ഷേത്രത്തിലെത്തി. താളമേളങ്ങളും വർണ്ണാഭമായ വേഷസംവിധാനങ്ങളും ഘോഷയാത്രകൾക്ക് അഴകേകി. വൈകിട്ട് ആറാട്ട്, 21 പ്രദക്ഷിണം, തുടർന്ന് കൊടിയിറക്കൽ, അത്താഴപൂജ എന്നിവയോടെ പൂരത്തിന് സമാപനമായി. CCN Mannarkkad.